നല്ലോണം മുതിച്ചിന്.
ഒരു മുട്ട ആകുമ്പോഴേക്കും ഏതാ കറിവേപ്പിലേ അരിഞ്ഞിട്ട് വാ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടാ. അപ്പൊ പെട്ടെന്ന് ചമ്മന്തി ആക്കിയിട്ട് ഞങ്ങൾക്ക് കുടിച്ചിട്ട് വേഗം ഡ്യൂട്ടിക്ക് പോകണ്ടായിരുന്നു അല്ലേ. അപ്പൊ വേഗം ഒരു ചമ്മന്തി ആക്കട്ടെ. അപ്പൊ നമ്മുടെ ചമ്മന്തിയിലൊക്കെ ഇടുന്ന ചേരുവകൾ നമ്മളെ ഉള്ളി അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, നമ്മുടെ വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മളെ അരിഞ്ഞു വെച്ച ഉള്ളിയെ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണേ.
തക്കാളി, വെളുത്തുള്ളി, കുറച്ച് കരിയാമ്പ്,
പിന്നെ കുറച്ച് പൊടികൾ ചേർക്കേ. കുറച്ച് നമ്മുടെ മുളക് പൊടിയെ, നമ്മുടെ പറങ്കിപ്പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടി, ലേശം ഉണ്ട്. പാകത്തിന് ഉപ്പ്. തണിയട്ടെ. അപ്പൊ ഇത് തണിഞ്ഞിട്ടുണ്ടേ. ഇതൊന്ന് അരച്ചെടുക്കേ.
അയ്യാ റെഡിയാ.
റെഡി.
അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ.
നല്ലോണം മുതിച്ചിന്, വെള്ളം കൂട്ടാണ്ട് അരച്ചത്.
അപ്പൊ ചോറ് കഴിക്കേ. ഇന്ന് അധികം കറിയൊന്നുമില്ല. നമ്മളെ ചമ്മന്തി ഒരു മുട്ട ആകുമ്പോഴേക്കും ഇത്രയില്ല, വേറെ കറിയൊന്നും ആക്കിയില്ല. ചില ദിവസം നമ്മ ഇങ്ങനെയാകും, കൂടുതൽ കറിയൊന്നും ഉണ്ടാവില്ല. ഇത്രയും വേണം കറിയല്ലേ. അപ്പൊ നമ്മുടെ ചമ്മന്തി, നമ്മുടെ ചൂട് ചോറ് കുഴച്ചിട്ട് ഉള്ളി നമ്മളെ കാന്താരി മുളകും ചേർത്ത് നമ്മളെ മുട്ട ഓമ്പൈറ്റ്. നല്ല മഴയും ഉണ്ട്. നമ്മളെ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുവരെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലതാണ്. ഈ തക്കാളി തോലുണ്ടെങ്കിൽ നിർത്ത് കളഞ്ഞു കേട്ടോ. അത് വയറ്റിൽ അത്ര നല്ലതല്ല പിന്നെ തോല്.
അത് സമയമില്ല. എന്നാ പിന്നെ ഓക്കെ, ഡ്യൂട്ടിക്ക് പോകാനായി.